നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് മത്തി മുളകിട്ട് വെക്കാം. അതിനുവേണ്ടി എട്ടൊൻപത് മത്തി എടുത്തിട്ടുണ്ട്. മത്തി കഴുകി ക്ലീൻ ചെയ്ത് ഇടയ്ക്ക് ഓരോ വരയും വരച്ച് വെച്ചിട്ടുണ്ട്, ഉപ്പും മുളകും പിടിക്കാൻ വേണ്ടി. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളി വെച്ച് ഇനി ഒരു വലിയ സ്പൂണിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ കട്ടിയായിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ. എണ്ണ ചൂടായി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പം അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കുക. ഒരിഞ്ച് നീളത്തിൽ ഇഞ്ചി, എട്ടൊൻപത് വെളുത്തുള്ളി ചതച്ചതാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു വലിയ സവോള നൈസായി അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു തക്കാളി അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുക്കുക. തക്കാളി ഉള്ളിയെല്ലാം ഇടുമ്പം കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടും. രണ്ട് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്ത് ഇനി മൂന്ന് ചെറിയ കഷ്ണം ഉടമ്പുളി തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുക. ഈ കറി മൂന്ന് ദിവസം വരെ കേടുകൂടാതെ ഇരിക്കും, ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല. കുറച്ച് കരിവേപ്പില ഇട്ട് ഇനി ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. വേണമെങ്കിൽ ഉപ്പ് നോക്കി പിന്നെ ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് കുറച്ച് നേരത്തേക്ക് അടപ്പ് തുറന്ന് മസാലകളിൽ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി മീനിട്ട് കൊടുക്കുക.
എല്ലാ മീനും ഇട്ട് കൊടുത്ത് പിന്നെ സ്പൂൺ കൊണ്ട് കുറച്ചൊന്ന് കോരി ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ തിളക്കുമ്പോൾ റെഡി ആയിക്കോളും. ഒന്ന് അടച്ചു വെക്കാം കുറച്ച് നേരത്തേന്, ഒരു മിനിറ്റ് വരെ. നല്ലപോലെ തിളച്ച് വന്ന് വെന്തിട്ടുണ്ട് മീൻ ഒരു ഭാഗം. എന്നാലും ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മീനെല്ലാം മറിച്ചിട്ട് കൊടുത്ത് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഇനി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. നല്ല സൂപ്പർ കറിയാണ്. ചാറെല്ലാം പാകത്തിനുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് ഈ കറി നിങ്ങളും ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.